ഹായ് എവരിവൺ, എല്ലാവർക്കും salt and sugar cookery ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നാടൻ മാങ്ങ അച്ചാറാണ്. അതിനായി ചീനച്ചട്ടി അടുപ്പത്ത് വയ്ക്കുക. ചീനച്ചട്ടി നന്നായി ചൂടായതിന് ശേഷം അതിലേക്ക് അഞ്ച് സ്പൂൺ നല്ലെണ്ണ ചേർത്ത് കൊടുക്കുക. നല്ലെണ്ണ നന്നായി ചൂടായതിന് ശേഷം അതിലേക്ക് നീളത്തിലരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും ചേർത്ത് കൊടുക്കുക. ഇവയെല്ലാം നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇവയെല്ലാം നന്നായി ചൂടായതിന് ശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. ഇവയെല്ലാം നല്ലവണ്ണം മൂത്തതിന് ശേഷം ഇതിലേക്ക് മൂന്ന് സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം അതിലേക്ക് അര സ്പൂൺ കശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ പച്ചമണമെല്ലാം മാറി വരുമ്പോഴേക്കും ഇതിലേക്ക് രണ്ട് സ്പൂൺ ഉലുവ പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് കടുക് പൊടിച്ചതുകൂടി ചേർത്ത് കൊടുക്കുക. ഒരു സ്പൂൺ കടുകാണ് നമ്മളിവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇവ നന്നായി ഇളക്കി യോജിപ്പിക്കുക. അതിലേക്ക് നാല് തവി വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. വിനാഗിരി നന്നായി ഇതിലേക്ക് ഇളക്കി യോജിപ്പിക്കുക.
മസാലകളെല്ലാനും കൂടിച്ചേർന്ന് ഇവ തിളച്ച് വരുമ്പോൾ നമുക്കതിലേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന മാങ്ങ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഈ മസാലയിലേക്ക് മാങ്ങ നന്നായി ഇളക്കി യോജിപ്പിക്കുക. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർക്കുക. എന്നിട്ട് എല്ലാനും എല്ലാനും നല്ലവണ്ണം യോജിപ്പിച്ച് ചേർക്കുക. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ നാടൻ മാങ്ങാച്ചാർ തയ്യാറായി.